രണ്ടാമത്തെ കോലോ ലോക് മൊറിയോ കൊറേനാൻ അല്ലെങ്കിൽ ആഹ്വാനം ചെയ്യുന്നുദവിക്കെത്തുക നാഥ എന്ന രീതി.
ഈ ലോകം വാരിധിയേക്കാൾ ക്ഷോഭിക്കുന്നു, ലൗകികരയ്യോ തിരമാലകളേക്കാൾ ഇളകുന്നു. കർത്താവേ, ലോകത്തിൻ ശാന്തിപ്രദനേ, അന്യായത്താലുലകത്തിൽ കലഹം പെരുകുന്നു. നീ മാത്രം സദ്ഗുണസമ്പൂർണൻ, സുതരൊപ്പം സഭ വിളി കൂട്ടുന്നു. നാഥാ നൽകുക ഭൂമിയിലേവർക്കും നിൻ ശാന്തി. ബാറെക്കുമോ. നാഥാമുഖപക്ഷം നിന്യായ തീർപ്പിൽ കാണാത്തതിനാൽ കുറ്റക്കാരൻ ഞാൻ കേഴുന്നു. ഭീകരമാം ഏടുവിടർത്തിയിട്ടെന്നപരാധം നിന്നീതിയഹോ പരിശോധിക്കുമ്പോൾ കർത്താവേ, നിൻ കൃപ നിൻ നീതിയോടർദ്ധിച്ചെൻ അപരാധം പരിഹൃതമാകണമേ. കുറ്റമതേറ്റിഹ പറയുന്നെൻ നാഥാ കൃപ ചെയ്യുക. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തന്നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം മശിഹാ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിലൻ മുണ്ടാകേണം.